നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും വീഡിയോ മുഴുവനായും കാണണം. എല്ലാ എല്ലാ ജില്ലയിലെയും എല്ലാത്തരം ഒഴിവുകളും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിദേശ ഒഴിവുകൾ പറയുന്നുണ്ട്, ശബരിമലയിലെ താൽക്കാലിക ഒഴിവിനെ കുറിച്ച് പറയുന്നുണ്ട്, മറ്റ് നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായും കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ജോലി സംബന്ധമായി പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ദുബായിലേക്കുള്ള ഒഴിവുകളാണ് ആദ്യം പറയുന്നത്. ടെക്നോമെക് ഇലക്ട്രോമെക്കോഡിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ H V A C engineer, mechanical engineer, electrical engineer. ഈ ഒഴിവുകളിലേക്ക് മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ഒഴിവുകൾ A C technician, plumber, electrician, A C foreman, plumbing foreman, electrical foreman, document controller, AutoCAD draftsman. ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number double zero nine seven one double five six four three five six double five. മറ്റൊരു നമ്പർ, ഇത് നാട്ടിലെയാണ്, six two three double five nine six two three two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സൗദി അറേബ്യയിലെ ലാർജസ്റ്റ് ഫുഡ് ചെയിൻ ഗ്രൂപ്പായ ആൽബർട്ട്, ഇവിടേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. ഏരിയ ഓപ്പറേഷൻ മാനേജർ ഒഴിവ് ഇരുപതെണ്ണമാണ്. ഒ ബി സി. സാലറി അയ്യായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ പ്ലസ് നൂറ്റി മുപ്പത് മീൽ കൂപ്പൺ. നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ വേണം. അടുത്തത് restaurant head coach R H C restaurant manager, അറുപത് ഒഴിവുകളാണുള്ളത്. സാലറി മൂവായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. നാല് മുതൽ അഞ്ച് വർഷത്തെ experience A T Q S R or fast food റെസ്റ്റോറന്റിൽ വേണം. അടുത്തത് restaurant coach R C assistant restaurant manager, ഇത് അറുപത് ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. നാല് മുതൽ അഞ്ച് വർഷത്തെ experience A T Q S R or fast food റെസ്റ്റോറന്റിൽ വേണം. അടുത്തത് restaurant supervisor C T M, നൂറ് ഒഴിവുകളാണുള്ളത്. സാലറി ആയിരത്തി അറുന്നൂറ്റി അൻപത് സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് സൗദി റിയാൽ മീൽ കൂപ്പണായി ലഭിക്കും. അടുത്തത് Q C C quality control coach, അറുപത് ഒഴിവുകളാണുള്ളത്. സാലറി ആയിരത്തി തൊള്ളായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് മീൽ കൂപ്പൺ. നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. Degree or diploma in microbiology or food ടെക്നോളജിയിൽ വേണം.
People development coach P D C ഇരുപത് ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് ആയിരത്തി തൊള്ളായിരം സൗദി റിയാൽ പ്ലസ് നൂറ്റി എഴുപത് meal coupon. Diploma or degree in H R or degree in hotel management. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇത് ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആണ്. ഇതിന് മിനിമം രണ്ട് മുതൽ ആറ് വർഷത്തെ experience in Q S R or food ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കണം. ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ വരുന്നത് ജൂലൈ ഇരുപത്തിയെട്ട് കാലിക്കറ്റ് വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ സി വി അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സി വി അയക്കുക. ശബരിമലയിൽ താൽക്കാലിക ജീവനക്കാരാകാൻ അവസരം. ആയിരത്തി എണ്ണൂറ് ഒഴിവുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നീ ദേവസ്വങ്ങളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നു. പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറുന്നൂറ്റി അൻപത് രൂപ ദിവസവേതനം, താമസ സൗകര്യം, ഭക്ഷണം എന്നിവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്നതാണ്. അപേക്ഷകർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഹെൽത്ത് കാർഡ് എന്നിവ ഹാജരാക്കണം. അപേക്ഷാ ഫോറത്തിന്റെ മാതൃക W W dot Travancore Devaswom board dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ ചീഫ് എഞ്ചിനീയർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, നന്ദൻകോട്, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമായിട്ടുണ്ട്. കുക്കിന്റെ സാലറി പതിനെണ്ണായിരം രൂപ, ഹെൽപ്പറുടേത് പതിനാലായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine four three seven two eight zero double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫുഡ് കോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന കുക്കിനെയും അസിസ്റ്റന്റ് കുക്കിനെയും ആവശ്യമായിട്ടുണ്ട്. സാലറി കുക്കിന്റേത് ഇരുപത്തി അയ്യായിരം രൂപ, അസിസ്റ്റന്റ് കുക്കിന്റേത് ഇരുപതിനായിരം രൂപ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four three zero double four one eight. മറ്റൊരു നമ്പർ, ഇത് വാട്സപ്പ് നമ്പറാണ്, eight five nine zero nine eight nine two double five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബാംഗ്ലൂരിൽ മലയാളി ക്രിസ്ത്യൻ കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കും കുഞ്ഞിനെ നോക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. മൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. ഇതേ ജോലി ചെയ്ത് മുൻപരിചയമുള്ളവരായിരിക്കണം. ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു ആയിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ആയിരിക്കരുത്. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ട്. ഇപ്പൊ സാലറി വരുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. അഞ്ചു മാസത്തിന് ശേഷം സാലറി കൂട്ടി നൽകുന്നതാണ്.
അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം, അതായത് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven three eight two four eight five three. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അക്കൗണ്ടന്റിനെ ആവശ്യമായിട്ടുണ്ട്. എറണാകുളം കലൂർ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിലേക്ക് ഫീമെയിൽ അക്കൗണ്ടന്റിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ജോലി സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ്. സാലറി പതിനെണ്ണായിരം രൂപയാണ്. ഫുഡ് അവിടെ ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one two nine double four two double nine two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഗോൾഡ് സ്റ്റാർ എന്റർപ്രൈസസിൽ പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ. സാലറി വരുന്നത് പന്തീരായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്. ഇനി ഒഴിവുകൾ പറയാം. Packing, store keeper, delivery, office staff, helper, ഇത്രയും ഒഴിവുകളാണുള്ളത്. S S L C, plus two യോഗ്യത. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero double seven four three nine four six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നിരവധി ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഒഴിവുകൾ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കണം. അപ്പൊ അതിൽ ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അപേക്ഷകളൊക്കെ നൽകുവാനായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുകയും വേണം. അപ്പൊ അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.